എല്ലാവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കാർത്തിക, രോഹിണി, മകീരം, വിശാഖം, അനിഴം, തൃക്കേട്ട, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി മാസം ആറാം തീയതി വെള്ളിയാഴ്ച ജീവിതത്തിൽ സംഭവിക്കുന്ന ചില സുപ്രധാനമായ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം നിങ്ങളോട് സംസാരിക്കുന്നത്. സുപ്രധാനപ്പെട്ട രണ്ട് രാജയോഗങ്ങൾ ഈ ഒൻപത് നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് ചില അത്ഭുത ഫലങ്ങൾ ഉണ്ടാക്കുന്ന ദിവസമാണ് ഫെബ്രുവരി ആറ്. ഒരുപാട് വർഷങ്ങളായി ദുരിത പെയ്ത്തിലൂടെ കടന്നു പോകുന്ന ഈ ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് മഹാഭാഗ്യയോഗവും മാളവീയ രാജയോഗവും വന്നു ചേരുകയാണ് ഫെബ്രുവരി ആറ് മുതൽ. ജീവിതത്തിൽ അതിസുപ്രധാനങ്ങളായ ചില തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു ദിവസമാണ് ഫെബ്രുവരി ആറാം തീയതി. ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒൻപത് നക്ഷത്രക്കാരും ശ്രദ്ധിക്കേണ്ടതെന്ന് വിശദമായി നമുക്ക് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം. അധ്യായത്തിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് വ്യാഴാഴ്ച രാവിലെ നടക്കുന്ന മഹാവിഷ്ണു പൂജയിലും വെള്ളിയാഴ്ച നടക്കുന്ന ലക്ഷ്മി കുബേര പൂജയിലും ശനിയാഴ്ചത്തെ നവഗ്രഹ ഹോമത്തിലും പങ്കുചേരുന്നതിന് നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ നൽകുക. ഇവിടെ ഈ അധ്യായത്തിൽ ഇന്ന് നാം ഈ ഒൻപത് നക്ഷത്രക്കാർക്കും വന്നു ചേരുന്ന സൗഭാഗ്യങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ മഹാദശയും അന്തർദശയും നോക്കി ഗ്രഹനിലയിലെ ദോഷഗ്രഹങ്ങളുടെ സാന്നിധ്യം മനസ്സിലാക്കി വേണ്ടതായിട്ടുള്ള പരിഹാര കാര്യങ്ങൾ കൂടി ചെയ്താൽ ഇവിടെ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. മഹാഭാഗ്യയോഗവും മാളവീയ രാജയോഗവും വന്നു ചേരുന്ന ആദ്യത്തെ നക്ഷത്രം ഇടവക്കൂറിൽ വരുന്ന കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാരാണ്. കുടുംബ ബന്ധങ്ങളിലും ദാമ്പത്യ ബന്ധങ്ങളിലുമുള്ള പ്രശ്നങ്ങൾ, ചില അസ്വസ്ഥതകളൊക്കെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇടവക്കൂറിൽപ്പെട്ട ഈ മൂന്ന് നക്ഷത്രക്കാരെയും വല്ലാത്ത പ്രതിസന്ധിയിലാണ് എത്തിച്ചിട്ടുള്ളത്. പല രീതിയിലും സമാധാനമില്ലാത്തൊരു ജീവിതത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ ഇപ്പോൾ കടന്നു പോകുന്നത്. ഒരേ വീട്ടിലാണെങ്കിൽ പോലും തമ്മിൽ മിണ്ടാട്ടം പോലും ഇല്ലാത്ത അവസ്ഥ. ചിലർ സ്വന്തം ഇണകളെയും കുട്ടികളെയും മറന്ന് മറ്റു ചില ബന്ധങ്ങൾക്ക് അടിമപ്പെട്ടു. ചിലരാകട്ടെ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ പിണങ്ങിപ്പോയ പങ്കാളികൾ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അത്തരത്തിൽ പ്രതീക്ഷയോടെ കാത്തിരുന്നിട്ട് മാസങ്ങളായി. നടത്താത്ത വഴിപാടുകളില്ല, പോകാത്ത അമ്പലങ്ങളില്ല. സ്വന്തം കുട്ടികളെ പോലും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് പലരും. ചിലർക്ക് ഡിപ്രഷൻ സ്റ്റേജ് വരെയായി. ഒരു മനസമാധാനവുമില്ലാത്ത ജീവിതത്തിലൂടെയാണ് ഇപ്പോൾ കഴിഞ്ഞു പോകുന്നത്. സമാധാനം നഷ്ടപ്പെട്ട് മാസങ്ങളായി, വർഷങ്ങളായി. ചിലർക്ക് ജോലി നഷ്ടപ്പെട്ടു. പുതിയ ജോലിക്കായി പരിശ്രമിച്ചു തുടങ്ങിയിട്ട് ഒരുപാട് നാളുകളായി, മാസങ്ങളായി. പക്ഷേ അങ്ങനെ ഒന്ന് വന്നു ചേരുന്നില്ല. ഒരുപാട് അപേക്ഷകൾ അയച്ചു, ഒരുപാട് ഇന്റർവ്യൂകൾ പങ്കെടുത്തു. അങ്ങനെ കുടുംബജീവിതത്തിലും പൊതുജീവിതത്തിലും മനസമാധാനക്കേട് മാത്രമാണ് ഈ നാളുകാരുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ജോലിക്ക് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല.
ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യാൻ തയ്യാറാണെങ്കിൽ പോലും അങ്ങനെയൊന്ന് വന്നു ചേരുന്നില്ല. വലിയ സാമ്പത്തിക പ്രതിസന്ധികളിലൂടെയാണ് ഈ നക്ഷത്രക്കാരിൽ പലരും കടന്നു പോകുന്നത്. ചിലർക്ക് മക്കളുടെ വിവാഹ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നതിനോ പണം കണ്ടെത്താനാവാത്ത അവസ്ഥയിൽ കുറച്ച് സ്ഥലം വിറ്റിട്ടാണെങ്കിലും കുട്ടികളുടെ കല്യാണം അല്ലെങ്കിൽ വിദ്യാഭ്യാസ കാര്യം നടത്തണമെന്നുണ്ട്. പക്ഷെ അതിന് പോലും കഴിയുന്നില്ല. ഈ നക്ഷത്രക്കാരികളായ ചില സ്ത്രീകളാകട്ടെ സ്നേഹബന്ധങ്ങളിൽപ്പെട്ട് ഇഷ്ടപ്പെട്ടവർക്ക് തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പണം നൽകി, പക്ഷെ തിരികെ ചോദിക്കുമ്പോൾ കിട്ടുന്നില്ല. മാസങ്ങളായി വർഷങ്ങളായി പലർക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുവാൻ തുടങ്ങിയിട്ട് ഭർത്താക്കന്മാരറിയാതെ കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളും എല്ലാം നൽകി വിശ്വസിച്ചു, സ്നേഹിച്ചു, പക്ഷെ കിട്ടിയത് ചതിയും വഞ്ചനയും മാത്രം. പണം തിരികെ ചോദിക്കുമ്പോൾ നാളെ തരാം, നാളെ കഴിഞ്ഞ് തരാം എന്നുള്ള പതിവ് പല്ലവികൾ മാത്രം. മക്കളുടെ വിവാഹ കാര്യം അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസ കാര്യം ഇതിനൊക്കെ വേണ്ടി കരുതി വെച്ചിരുന്ന പണമായിരുന്നു. കൊടുത്തു, പക്ഷെ തിരികെ കിട്ടുന്നില്ല. ചോദിക്കുമ്പോൾ ചിലർ ബ്ലാക്ക്മെയിൽ ചെയ്ത് നിശബ്ദരാക്കുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള പ്രതിസന്ധികളിലൂടെയാണ് ഈ നക്ഷത്രക്കാരായ ചില സ്ത്രീകൾ കടന്നു പോകുന്നത്. ചിലരാകട്ടെ സ്വന്തക്കാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്ന് പോലും വലിയ രീതിയിലുള്ള പകയും വിദ്വേഷവും ഏറ്റുവാങ്ങി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാവാത്ത അവസ്ഥയിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ ജീവിതം തള്ളി നീക്കുന്നു. ഇന്ന് പ്രശ്നഫലയിൽ രാശി നോക്കുന്ന സമയത്ത് ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട ചില പുരുഷന്മാർ സ്വന്തം കുടുംബത്തെയും മക്കളെയും ഭാര്യയെയും പോലും മറന്ന് ചില സ്നേഹബന്ധങ്ങളിൽപ്പെട്ട് പണവും സമ്പത്തുമെല്ലാം മറ്റുള്ളവരുടെ കുടുംബത്തിനും മക്കൾക്കും വേണ്ടി ചെലവാക്കുന്നതായി കാണാൻ സാധിച്ചു. സ്വന്തം കുടുംബത്തെ മറന്നുള്ള ജീവിതം, ലഹരിക്ക് അടിമപ്പെട്ടുള്ള ജീവിതം. ചിലർ വർഷങ്ങളായി ഇത്തരത്തിലുള്ള ബന്ധങ്ങളിൽപ്പെട്ട് തിരിച്ചു വരാനാകാത്ത വിധം കുടുങ്ങിക്കിടക്കുകയാണ്. കുടുംബത്തിൽ ഭാര്യയുടെയും മക്കളുടെയും പേരിലൊക്കെ വലിയ സാമ്പത്തിക ബാധ്യതകളുണ്ട്, കടബാധ്യതകളുണ്ട്. പക്ഷേ ഇതിലൊന്നും ശ്രദ്ധിക്കാതെ സ്വന്തം സുഖത്തിനും സൗകര്യത്തിനും വേണ്ടി നടക്കുന്ന ഇത്തരത്തിലുള്ള ചിലരെ ഇന്നത്തെ രാശിഫലിയിൽ കാണുവാൻ എനിക്ക് സാധിച്ചു. അവരോട് പറയാനുള്ളത് അത്തരത്തിലുള്ള സ്വഭാവങ്ങളൊക്കെ വിട്ട് സ്വന്തം കുടുംബത്തിന് വേണ്ടി അധ്വാനവും പണവും ചെലവഴിക്കുക എന്നുള്ളതാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക രോഹിണി മകീര നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന മഹാഭാഗ്യയോഗവും പാരിജാത യോഗവും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്ന ഒന്നാണ്. കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളായാലും ദാമ്പത്യ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളായാലും ഒരേ മനസ്സോടെ ചിന്തിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതെല്ലാം പരിഹരിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. അതേപോലെ തന്നെ നിങ്ങളെ ഉപേക്ഷിച്ച് പോയവർ ഉപേക്ഷിച്ച് പോകട്ടെ, അവരെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ആവലാതിപ്പെടാതിരിക്കുക.
അപൂർവങ്ങളിൽ അപൂർവമായ മഹാഭാഗ്യയോഗവും പാരിജാത യോഗവുമാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുക. സാമ്പത്തിക അഭിവൃദ്ധികൾ, മനസമാധാനം, സുഖകരമായ ജീവിതം ഇതെല്ലാം നിങ്ങൾക്ക് വന്നു ചേരും. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. വ്യാഴാഴ്ച കഴിയുമെങ്കിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി കഴിവിനൊത്ത വഴിപാടുകളൊക്കെ കഴിച്ച് മുന്നോട്ട് പൊയ്ക്കുള്ളൂ. ജീവിതം ഏറ്റവും നല്ല രീതിയിൽ അത്യപൂർവമായ ഈ മഹാഭാഗ്യയോഗവും പാരിജാത യോഗവും ഒട്ടനവധി വിജയങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ, ബിസിനസ് നേട്ടങ്ങൾ, ധനപരമായ മറ്റ് നേട്ടങ്ങൾ, തൊഴിൽ സൗഭാഗ്യങ്ങൾ എന്നിവയെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നൽകുന്ന ഒന്നാണ്. ഈശ്വരനെ ധ്യാനിച്ച് വിഷ്ണുവിനെ മനസ്സിലോർത്ത് മുന്നോട്ട് പോകൂ. ധൈര്യമായിരിക്കൂ. എല്ലാം മംഗളകരമായി ഭവിക്കും. വൃശ്ചികക്കുറിയിൽപ്പെട്ട വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർ വലിയ സാമ്പത്തിക പ്രതിസന്ധികളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഒരുപാട് സാമ്പത്തിക ബാധ്യതകളുണ്ട്, സാമ്പത്തിക വിഷമതകളുണ്ട്. ബാങ്ക് കുടിശ്ശികകൾ ഏറി വന്നു. ജപ്തി ഭീഷണിയിലേക്ക് പോവുകയാണ് പല ബാങ്കുകാരും. കടം വീട്ടാൻ യാതൊരുവിധ മാർഗവുമില്ലാതെ വല്ലാത്ത പ്രതിസന്ധികളിലൂടെയാണ് ഈ മൂന്ന് നക്ഷത്രക്കാരായ പലരും ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ചിലർക്കാകട്ടെ മക്കളുടെ വിവാഹമൊക്കെ ഉറപ്പിച്ചു. പക്ഷെ വിവാഹം എങ്ങനെ നടത്തി കൊടുക്കാൻ സാധിക്കും? കയ്യിൽ അഞ്ച് പൈസ പോലും ഇല്ലാത്ത അവസ്ഥയിലാണ്. കടം ചോദിച്ചാൽ പോലും കിട്ടാത്ത അവസ്ഥ. സ്വർണത്തിനാകട്ടെ ചുട്ടുപൊള്ളുന്ന വിലയും ഒരു പവൻ സ്വർണം പോലും വാങ്ങാൻ ലക്ഷങ്ങൾ കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ മക്കളുടെ വിവാഹം പോലും നന്നായിട്ടൊന്നും നടത്താൻ യാതൊരുവിധ നിർവാഹവുമില്ലാതെ വിഷമിക്കുകയാണ് ഈ നക്ഷത്രക്കാരായ ചിലർ. മുടങ്ങാതെ ലോട്ടറി പോലും എടുത്തു നോക്കുന്നുണ്ട് ഈ നക്ഷത്രക്കാരിൽ പലരും. പക്ഷെ ഒരു ലോട്ടറി ഭാഗ്യം പോലും വന്നു ചേരുന്നില്ല. എന്നാൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങൾക്ക് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്ന ഈ മഹാഭാഗ്യ യോഗവും പാരിജാത യോഗവും ലോട്ടറി സൗഭാഗ്യം, പൈതൃക സ്വത്തുക്കൾ വന്നു ചേരുക, കിട്ടാനുള്ള പണം നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരുക തുടങ്ങിയ അസുലഭ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങളെ സഹായിക്കും. നിധി കിട്ടാൻ പോലും സൗഭാഗ്യമുള്ളൊരു സമയമാണ് നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരെ ചിലർക്ക് കുറേ മാസങ്ങളായി, മറ്റു ചിലർക്ക് വർഷങ്ങളായി തൊഴിൽ നഷ്ടപ്പെട്ടിട്ട് മറ്റൊരു തൊഴിലിന് വേണ്ടി പരിശ്രമിച്ചിട്ടും ഒന്നും അങ്ങോട്ട് കിട്ടുന്നില്ല. കാണാത്ത ജ്യോത്സ്യന്മാരില്ല, നടത്താത്ത വഴിപാടുകളില്ല, പക്ഷേ ജോലി മാത്രം ലഭിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു തൊഴിൽ നഷ്ടം ഉണ്ടായത്? അല്ലെങ്കിൽ ഒരു തൊഴിൽ കിട്ടാൻ എന്താണ് ഇത്ര പ്രയാസം? ആർക്കും കൃത്യമായിട്ട് പറഞ്ഞു തരാൻ കഴിയുന്നില്ല. പറഞ്ഞ വഴിപാടുകൾ എല്ലാം തന്നെ നടത്തി, ധാരാളം അപേക്ഷകൾ അയച്ചു, ഇന്റർവ്യൂകളിൽ പങ്കെടുത്തു, പക്ഷേ തൊഴിൽ ലഭിക്കുന്നില്ല. മറ്റു ചിലർക്കാകട്ടെ മക്കൾക്ക് വിവാഹപ്രായം കഴിഞ്ഞിട്ടും നല്ലൊരു വിവാഹ ബന്ധം വരുന്നില്ല. ഒരുപാട് ആലോചനകൾ നടത്തി, മാട്രിമോണിയൽ സൈറ്റുകളിൽ കൊടുത്തു, എന്നിട്ടും നല്ലൊരു വിവാഹബന്ധം വന്നു ചേരുന്നില്ല. ധാരാളം പൈസ ഈ ഒരു കാര്യത്തിന് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട്, പക്ഷെ വിവാഹബന്ധം വന്നു ചേരുന്നില്ല. മറ്റു ചിലർക്കാകട്ടെ ഉറപ്പിക്കലിന്റെ വക്കോളം എത്തി, പക്ഷേ അതും എവിടെയോ പിഴച്ച അവസ്ഥയിൽ ആയിപ്പോയി. മറ്റൊരു ബന്ധം വന്നു ചേരുന്നുമില്ല. അങ്ങനെ വലിയ പ്രതിസന്ധികളിലൂടെയാണ് ഈ നക്ഷത്രക്കാരായ പലരും ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടേതുപോലെ ദുരിതം പിടിച്ച ജീവിതം മക്കൾക്കുണ്ടാകരുതേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയാണ് ഈ നക്ഷത്രക്കാർ പലരും മക്കളെ പഠിപ്പിച്ചതും അവരെ വളർത്തിയതും. പക്ഷെ അവർ ആഗ്രഹിച്ചതുപോലെ മക്കളുടെ ഭാവി സുരക്ഷിതമാക്കാൻ കഴിയുന്നില്ല. സ്വപ്നങ്ങൾ എവിടേക്കോ എന്തിലേക്കോ തട്ടി ഉടഞ്ഞു പോകുന്നു. ഒരുപാട് ജീവിത പ്രയാസങ്ങളിലൂടെ, ഒരുപാട് സങ്കടങ്ങളിലൂടെയാണ് ഈ നക്ഷത്രക്കാർ ഇപ്പോൾ ജീവിക്കുന്നത്. പലരും തങ്ങളുടെ സങ്കടങ്ങൾ പുറത്തു പറയാതെ, ആരോടും പറയാതെ, പങ്കാളികളോട് പോലും പറയാതെ എല്ലാം ഉള്ളിലടക്കി വേദന കൊണ്ട് പലപ്പോഴും കരഞ്ഞു പോകുന്നുണ്ട്. ആരും അറിയുന്നില്ല എന്ന് മാത്രം. സങ്കടത്താൽ വേദനയാൽ പുളയുന്ന മനസ്സുമായിട്ടാണ്, നീറുന്ന മനസ്സുമായിട്ടാണ് പലരും ഉറങ്ങാനായിട്ട് പോകുന്നത് പോലും. ചിലർക്കാകട്ടെ നിസാരമായ ശമ്പളത്തിന് ജോലി ചെയ്യേണ്ട ഗതികേടില്, അതുകൊണ്ട് കുടുംബം പുലർത്താൻ, വീട് നോക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെ അങ്ങ് തട്ടിയുരുമി പോകുന്നു എന്ന് മാത്രം. പക്ഷേ വീട്ടിലേക്ക്, കുടുംബത്തിലേക്ക് നേരാവണ്ണം ഒരു കാര്യം പോലും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ്. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്ന അത്യപൂർവമായ മഹാഭാഗ്യയോഗവും പാരിജാത യോഗവും ജീവിതത്തിൽ ഒട്ടേറെ സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് നൽകാൻ പോവുകയാണ്. സാമ്പത്തിക പ്രയാസങ്ങൾ നിങ്ങളുടെ മാറി, കടബാധ്യതകൾ മാറി. ഫെബ്രുവരി മാസം ആറാം തീയതി വെള്ളിയാഴ്ച മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തിക സൗഭാഗ്യങ്ങളും തൊഴിലവസരങ്ങളും വന്നു ചേരുകയാണ്. നിങ്ങളുടെ ഗ്രഹനിലയിൽ ഏതെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ കൂടി ചെയ്തോളൂ. സർവം മംഗളകരമായി ഭവിക്കും. എന്റെ വാക്കുകൾ സത്യമായി വരും. പ്രവചനം അച്ചിട്ടാകും. മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് വേദജ്യോതിഷ പ്രകാരം ഏറ്റവും വലിയ മഹാഭാഗ്യയോഗവും പാരിജാത യോഗവും വന്നു ചേരുന്നതോടുകൂടി തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളും പൂർത്തീകരിക്കാൻ കഴിയും. ഭഗവാനെ, ഇതൊന്നും നടന്നു കിട്ടിയിരുന്നുവെങ്കിൽ എന്റെ തലവര തന്നെ മാറിയെന്നെ, എന്റെ കഷ്ടകാലങ്ങളെല്ലാം മാറി, ജീവിതം നന്നായി എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമായിരുന്നല്ലോ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ ഈ ഫെബ്രുവരി ആറാം തീയതി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. എന്റെ അമ്മ മഹാമായ പൊന്നുതമ്പുരാട്ടി മഹാലക്ഷ്മി ദേവി നിങ്ങളുടെ ആഗ്രഹങ്ങൾ വരമായിട്ട് നൽകുന്ന ദിവസമാണ് ഫെബ്രുവരി മാസം ആറാം തീയതി. അമ്മയോട് നിങ്ങൾ എന്തു വേണമെങ്കിലും ചോദിച്ചോളൂ, അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മ നൽകും.
അമ്മ മഹാമായ പൊന്നു തമ്പുരാട്ടി ഓണക്കൂർ പാണ്ഡ്യമ്പറ ഭഗവതിയും അമ്മ ചോറ്റാനിക്കര അമ്മയും ഈ മൂന്ന് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ നിങ്ങളെ കൈപിടിച്ചുയർത്തുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. ഒരുപാട് ഒരുപാട് നാളുകളായി നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന, ജീവിതത്തിൽ നിങ്ങൾ നടക്കണമെന്ന് അതിയായി ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ നടന്നു കിട്ടാൻ പോവുകയാണ്. മഹാഭാഗ്യത്തിന്റെ ദിനങ്ങൾ തെളിയുകയാണ്. ജീവിതത്തിൽ ഒട്ടേറെ കഷ്ടപ്പാടുകളാണ് ഈ മൂന്ന് നക്ഷത്രക്കാരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മക്കളെ കുറിച്ചുള്ള ആകുലതകൾ, വ്യാകുലതകൾ, ആദികൾ, മക്കളുടെ വിവാഹ കാര്യങ്ങൾ, ജോലി, ഇത്തരം കാര്യങ്ങളെല്ലാം വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട് മാതാപിതാക്കളെ. അതുപോലെ ഈ മൂന്ന് നക്ഷത്രങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കും ആശങ്കകളും അലസതയുമൊക്കെയുള്ള സമയമാണ്. ജീവിതത്തെക്കുറിച്ചുള്ള ശുഭപ്രതീക്ഷകൾ നിറവേറ്റുവാനായിട്ട് സാധിക്കുമോ? നിരന്തര പരിശ്രമങ്ങൾ ഉണ്ടായിരുന്നിട്ടും പല പരീക്ഷകളിലും പരാജയപ്പെടുന്നു. അല്ലെങ്കിൽ തൊഴിലിനു വേണ്ടി പല അപേക്ഷകൾ അയച്ചു, പലയിടങ്ങളിലും അഭിമുഖങ്ങളിലുമെല്ലാം പങ്കെടുത്തു, ശുഭപ്രതീക്ഷയോടെ കാത്തിരുന്നു. പക്ഷേ നിരാശ മാത്രമായിരുന്നു ജീവിതത്തിലേക്ക് വന്നു ചേർന്നത്. ഒരു തൊഴിലെന്ന സ്വപ്നം, നല്ലൊരു വിദ്യാഭ്യാസം നേടുക എന്നുള്ള ലക്ഷ്യം, ഉപരിപഠനം നേടണമെന്നുള്ള ആഗ്രഹം, അങ്ങനെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരുപാട് പ്രതീക്ഷകൾ എവിടേക്കോ എന്തിലേക്കോ തട്ടി മുടങ്ങിക്കിടക്കുന്നു. ചിലരാകട്ടെ വഞ്ചനകളിലും ചതികളിലും പെട്ട് ജീവിതത്തിൽ വളരെയേറെ നിരാശാബോധത്തിലേക്ക് ആഴ്ന്നുപോയി. ചിലർ ലിവിങ് ടുഗദർ ബന്ധങ്ങൾ തകർന്നതിന്റെ മാനസിക സമ്മർദ്ദത്തിലാണ്. എന്നും ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ അവിടെ ചതിയുടെ, വഞ്ചനയുടെ, കാപട്യത്തിന്റെ ഒരു വലിയ ലോകമുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴേക്കും വൈകിപ്പോയി. തങ്ങളോട് കാണിച്ചിരുന്ന അതേ സ്നേഹം മറ്റു പലരോടും കാണിക്കുകയും ഒരു വേള തങ്ങളെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു. അങ്ങനെ ഈ നക്ഷത്രക്കാരായ കുറേ അധികം പേര് ലിവിങ് ടുഗദർ ബന്ധങ്ങളിലും മറ്റു ചില ബന്ധങ്ങളിലും ചെന്നുപെട്ട് ഇപ്പോൾ നിരാശയുടെ വക്കിലാണ്. ചിലർക്ക് പണവും സമ്പത്തും സ്വർണ്ണാഭരണങ്ങളുമെല്ലാം നഷ്ടപ്പെട്ടു. തിരികെ തരാമെന്നുള്ള വാഗ്ദാനത്തിൽ കുടുങ്ങിയാണ് പണവും സമ്പത്തും സ്വർണ്ണാഭരണങ്ങളുമെല്ലാം നൽകിയത്. വർഷങ്ങളുടെ സമ്പാദ്യമാണ് നഷ്ടപ്പെട്ടത്. മാതാപിതാക്കൾ നൽകിയ സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത്. എല്ലാം നേടിക്കഴിഞ്ഞപ്പോൾ, എല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ പതുക്കെ പതുക്കെ പ്രണയത്തിൽ നിന്ന് അകന്നു തുടങ്ങി. ആ അകൽച്ച പ്രതീക്ഷിച്ചതായിരുന്നില്ല. കൊടുത്ത പണവും സമ്പത്തുമെല്ലാം തിരിച്ചു ചോദിക്കുമ്പോൾ പല അവധികൾ പറയുന്നു. ആദ്യമാദ്യം ഒരുപാട് ഒരുപാട് വിശ്വസിച്ചു, കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അത് വഞ്ചനയുടെ, കാപട്യത്തിന്റെ മുഖമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോഴേക്കും വൈകി. അങ്ങനെ നിരാശയുടെ, സങ്കടത്തിന്റെ, വേദനയുടെ കരകാണ കടലിലാണ് ഈ നക്ഷത്രക്കാരിൽ ഏറിയ പേരും ചെന്നുപെട്ടിരിക്കുന്നത്. ലക്ഷങ്ങളുടെ സമ്പാദ്യമാണ്, പണമാണ് പ്രേമബന്ധങ്ങളിൽ കുടുങ്ങി, സ്നേഹബന്ധങ്ങളിൽ കുടുങ്ങി നഷ്ടപ്പെട്ടത്.
നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ട് ജീവിതം തള്ളി നീക്കുകയാണ് പലരും. ചിലരാകട്ടെ തങ്ങളെപ്പോലെ മറ്റു ചിലരും ഇതുപോലെ കെണിയിൽപ്പെട്ടിട്ടുണ്ട് എന്നറിഞ്ഞപ്പോഴേക്കും പിടഞ്ഞുപോയി. അങ്ങനെ ചതിക്കുഴിയിൽപ്പെട്ട ഈ നക്ഷത്രക്കാരെ ചിലർ ഇപ്പോൾ ദുഃഖത്തിലാണ്, വേദനയിലാണ്, സങ്കടത്തിലാണ്. ഇപ്പോൾ ആരെയും വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ. ചിലരാകട്ടെ പങ്കാളികളിൽ നിന്ന് നേരിടേണ്ടി വരുന്ന വലിയ രീതിയിലുള്ള മാനസിക വേദനകളും സങ്കടങ്ങളും സഹിച്ച് മുന്നോട്ട് പോവുകയാണ്. എന്തിനേറെ പറയുന്നു, സ്വന്തം മാതാപിതാക്കൾ പോലും ഉപേക്ഷിച്ച നിലയിലാണ് ഇവർ. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. നിങ്ങൾ നന്നായി ഭഗവാനോട് ഭഗവതിയോട് പ്രാർത്ഥിച്ചോളൂ. ഫെബ്രുവരി ആറാം തീയതി നിങ്ങൾക്ക് വന്നു ചേരുന്ന മഹാഭാഗ്യയോഗവും പാരിജാത യോഗവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ പ്രതീക്ഷകളും പുതിയ സ്വപ്നങ്ങളും നൽകുകയാണ്. ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളും പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട പണവും സമ്പത്തുമെല്ലാം തിരികെ വരാനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു കാണുന്നത്. കടബാധ്യതകളൊക്കെ വീട്ടുവാൻ നിങ്ങൾക്ക് കഴിയും. നല്ല രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധി ജീവിതത്തിലേക്ക് വന്നു ചേരും. ഒരുപാട് ഒരുപാട് നാളുകളായി നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില നേട്ടങ്ങൾ, സാമ്പത്തികമായിട്ടും അല്ലാതെയുമുള്ള നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. തൊഴിൽപരമായ നേട്ടങ്ങൾ, സാമ്പത്തിക അഭിവൃദ്ധി ഇതെല്ലാം വന്നു ചേരും. മത്സര പരീക്ഷകൾ, പി എസ് സി പരീക്ഷകൾ, യു പി എസ് സി പരീക്ഷകളൊക്കെ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും മികച്ച വിജയം ലഭിക്കുന്ന ഒരു സമയമാണ്. ഒരുപാട് നാളായി ഒരു വിവാഹ ബന്ധത്തിന് കാത്തിരുന്നവർക്ക്, സന്താന സൗഭാഗ്യത്തിന് കാത്തിരുന്നവർക്ക് വളരെയധികം പോസിറ്റീവ് വൈബ് വന്നു ചേരുന്ന ഒരു സമയമാണ്. അനുയോജ്യമായ ജീവിത പങ്കാളികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു. സന്താന സൗഭാഗ്യം വന്നു ചേരുന്നു. റിയൽ എസ്റ്റേറ്റ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക്, നേഴ്സിംഗ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക്, വിവിധ ബിസിനസ് സംരംഭങ്ങളൊക്കെ നടക്കുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ട് ധനലാഭം വന്നു ചേരുന്ന സമയമാണ്. ഫെബ്രുവരി ആറാം തീയതി മുതൽ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന മഹാഭാഗ്യയോഗവും പാരിജാത യോഗവും ബിസിനസ്സിൽ പുതിയ നേട്ടങ്ങൾ കൈവരിക്കുവാൻ, പുതിയ തലങ്ങളിലേക്ക് ഉയരുവാൻ നിങ്ങളെ സഹായിക്കും. അപ്രതീക്ഷിത സമയത്ത് അപ്രതീക്ഷിത ധനസൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരും. ഈ നക്ഷത്രക്കാരായ ചിലർക്ക് ഇപ്പോഴുള്ള സ്നേഹബന്ധങ്ങളൊക്കെ ദോഷകരമായിട്ട് വന്നു ചേർന്നിട്ടുള്ളതായിട്ടാണ് കാണുവാൻ സാധിച്ചത്. കഴിയുമെങ്കിൽ അതിൽ നിന്ന് പിന്മാറി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്ന മഹാഭാഗ്യയോഗവും പാരിജാത യോഗവും പരിപൂർണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ ഇപ്പോഴുള്ള ചില ബന്ധങ്ങളൊക്കെ ഉപേക്ഷിച്ച് പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. സാമ്പത്തിക തൊഴിൽ സൗഭാഗ്യങ്ങൾ, ആരോഗ്യം, ഭവനയോഗം, വാഹനയോഗം എന്നിവയെല്ലാം വന്നു ചേരുന്ന സമയമാണ്. എല്ലാം കൊണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ അഭിവൃദ്ധി ഉണ്ടാകുന്ന, മനസ്സിന് സന്തോഷമുണ്ടാകുന്ന, വളരെയധികം പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് ഒഴുകിയെത്തുന്ന സമയമാണ്. സർവം മംഗളകരമായി ഭവിക്കട്ടെ, നല്ലത് വന്നു ചേരട്ടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയപൂർവമായ നന്ദി, നമസ്കാരം.